Erythrodermic psoriasis. നിരവധി രോഗികൾക്ക് ഇത് psoriasis ആണെന്ന് അറിയില്ല. കൂടാതെ ഇത് എത്രത്തോളം ഗുരുതരമായ അവസ്ഥയാകാം എന്ന് അവർക്ക് അറിയില്ല. Doctor Megha Chaturvedi ഇന്ന് നിങ്ങൾക്ക് erythrodermic psoriasis എങ്ങനെ തിരിച്ചറിയാമെന്ന്, erythrodermic psoriasis ഉണ്ടാകുന്നുവെങ്കിൽ അതിനെ എങ്ങനെ ശരിയാക്കാമെന്ന്, നിങ്ങളുടെ ത്വക്ക് എങ്ങനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാമെന്ന് പറയാൻ വന്നിട്ടുണ്ട്. ശരി, erythrodermic psoriasis ഒരു psoriasis ആണ്, അല്ലെങ്കിൽ സോറാസിസിന്റെ ഒരു തരം. നിങ്ങളുടെ ത്വക്ക് പൂർണ്ണമായും പണ്ടുപോലെ ആയപ്പോൾ നിങ്ങൾക്ക് കത്തിയെന്ന് തോന്നുമ്പോൾ അത് psoriasis ആണെന്ന് അറിയാതെ അതിനെ നാം erythrodermic psoriasis എന്ന് വിളിക്കുന്നു. ഇത് വളരെ ഗുരുതരമായ ഘട്ടങ്ങളിലേക്കും സോറാസിസിലേക്ക് എത്തുന്നു. psoriasis നിങ്ങളുടെ ത്വക്ക് കത്തുന്ന പോലെ കാണപ്പെടുമ്പോൾ അത് വ്യക്തിയെ ശാരീരികമായി, മാനസികമായി, ഇമോഷണലായി, സാമൂഹികമായി എല്ലായിടത്തും തകർത്തു വിടുന്നു. എപ്പോൾ ത്വക്ക് കത്തിയെന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനൊപ്പം അകത്ത് കത്തൽ അനുഭവപ്പെടുകയും പുറത്തും കാണപ്പെടുകയും ചെയ്യുമ്പോൾ ഇത്രയും കട്ട ത്വക്ക് ഉണ്ടാകുന്നത്, അങ്ങനെ പപ്പറുകൾ വീഴുന്നത് വിട്ടേക്കുക, കട്ട കട്ട പപ്പർ പോലെയുള്ള വസ്ത്രങ്ങൾ ഇറങ്ങുകയാണ്. ഇങ്ങനെ കട്ട ഫ്ലേക്സ് ആയി മാറിയിട്ടുണ്ട്. ഈ ത്വക്ക് അത്രയും കട്ടിയുള്ളതായിരിക്കുന്നു, പൂർണ്ണമായും വുഡൻ സ്റ്റിക്കായി മാറിയിരിക്കുന്നു. അതിനാൽ അത് വളരെ കർശനവും വളരെ കഠിനവുമാണ്. അത് വേദന നൽകുന്നു. അവിടെ നിങ്ങൾക്ക് ശാരീരിക അസൗകര്യത്തോടൊപ്പം ഒന്ന് മാനസിക അസൗകര്യവും അനുഭവപ്പെടുന്നു. കാരണം ചുറ്റുപാടിലുള്ള ആളുകൾ നിങ്ങളെ അവരുടെ നിന്ന് അകറ്റിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയാതിരിക്കാം. erythrodermic psoriasis എപ്പോൾ ഉണ്ടാകുന്നു? നിങ്ങളുടെ psoriasis പല വർഷങ്ങളായി തുടരുന്നുവെങ്കിൽ, നിങ്ങൾ ശരിയായ ചികിത്സ സ്വീകരിക്കുന്നില്ലെങ്കിൽ, അത് സപ്രസ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം സപ്രസ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ മ്യൂണിക് റെസ്പോൺസിബിൾ പൊട്ടുമ്പോൾ, അങ്ങനെ പ്രതികരണങ്ങൾ പുറത്തുവരുന്നു. ഇത് വർഷങ്ങളായി തുടരുന്ന അവസ്ഥയാണ്. നിങ്ങൾ ഇത് ശരിയായി നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അത് അസ്ഥികളിലേക്ക് എത്തിച്ചേരുകയും നിങ്ങളുടെ അസ്ഥികൾ മടിഞ്ഞു പോകുകയും രൂപം മാറുകയും ത്വക്ക് വളരെ കഠിനവും കഠിനമായതും ആയിരിക്കുന്നു. എത്ര വേദനയുണ്ടാകുന്നു. കൂടാതെ കത്തിയ ത്വക്ക് കാണപ്പെടുന്നു. അപ്പോൾ ഇത് കുറച്ച് മിക്സ് സെസ് ആകുന്നു. അതിനാൽ ഞാൻ പറയാം, ആരംഭത്തിലെ ദിവസങ്ങളിൽ നിങ്ങൾ ശരിയായ ചികിത്സ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ മുൻകരുതലുകൾ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, നിങ്ങളുടെ psoriasis ഇത്രയും കൂടുതലായി വളരാൻ അനുവദിച്ചു. ഇപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇത് സംഭവിച്ചാൽ ഇത് ശരിയാക്കാൻ എന്ത് ചികിത്സ സ്വീകരിക്കണം? ഞങ്ങൾ erythrodermic psoriasis എന്ന രോഗത്തിൽ പീഡിതരായ നമ്മുടെ രോഗികളുടെ ഇമേജുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കും. കൂടുതൽ വർഷങ്ങളായി മോരദൈന മുപ്പത് വർഷവും ഏകദേശം മുപ്പത്തിനാല് മാസത്തെ ചികിത്സയിൽ അദ്ദേഹം വളരെ ആശ്വാസം അനുഭവിച്ചിരിക്കുകയാണ്. കൂടാതെ അദ്ദേഹം വളരെ സുഖം പ്രാപിച്ചിരിക്കുകയാണ്. ബഹുത് ഹൽക്ക സാ മൈനസ് അഞ്ച് പത്ത് ശതമാനം ബോഡി പർവേ കൈ രഹ ഗയാ ഹൈ ഓർ സ്കിൽ അവരുടെ ആബ്സൊല്യൂട്ട്ലി ബാക്ക് ടു ബി നോർമൽ ആനെ ലഗ് ഗയി ഹൈ ഓർ ഖഫി ഹോ ബി ഗയി ഹൈ. അതിനാൽ ഇവിടെ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല. മുൻപ് psoriasis രോഗികളായ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ psoriasis അത്രയും ഗുരുതരമായിരിക്കരുത്. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏതെങ്കിലും ചികിത്സയോ മറ്റേതെങ്കിലും കാര്യമോ അവഗണിക്കരുത്.
എന്തായാലും സംഭവിക്കട്ടെ എന്ന മനോഭാവം നിങ്ങൾക്ക് ഉപേക്ഷിക്കണം. നിങ്ങളുടെ psoriasis പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ചികിത്സിക്കാവുന്നതാണ്. അതിനാൽ ഇത് അത്രയും ഗുരുതരമായ രൂപം എടുക്കാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് എറിത്രോഡെർമിക് psoriaസിസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശാരീരിക അസൗകര്യങ്ങൾ കുറയ്ക്കുകയും മാനസിക സാമൂഹിക ആത്മവിശ്വാസം നൽകുകയും സാധാരണ ത്വക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സഹായിക്കുന്ന ചികിത്സകൾ ആവശ്യമാണ്. കൂടാതെ നിങ്ങളുടെ പ്രധാന അവയവങ്ങൾക്കും ദോഷം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് പല വർഷങ്ങളായി ഈ രോഗം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കരൾ അല്ലെങ്കിൽ കിഡ്നി ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സ്റ്റിറോയിഡ് അല്ലെങ്കിൽ മറ്റ് മരുന്നുകളുടെ അധിക ഉപയോഗം മൂലമാണ് ഇത്. കൂടാതെ നിങ്ങൾക്ക് ജ്വരമുണ്ടാകാം അല്ലെങ്കിൽ ജോയിന്റുകൾ വെട്ടിയേക്കാം. ഈ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ആയുർവേദത്തിലൂടെ അല്ലെങ്കിൽ മറ്റു വൈവിധ്യമാർന്ന ചികിത്സകളിലൂടെ പരിഹരിക്കണം. എന്നാൽ നിങ്ങളുടെ പ്രധാന അവയവങ്ങൾക്കും ശ്രദ്ധ നൽകുന്ന, നിങ്ങളുടെ psoriasis അത്രയും ഗുരുതരമായ രൂപം എടുക്കാൻ അനുവദിക്കാത്ത ചികിത്സ തിരഞ്ഞെടുക്കണം. കൂടാതെ നിങ്ങൾക്ക് സുഖം നൽകണം, ദബ്ബാക്കിലേക്ക് അല്ല. അതുകൊണ്ട് നിങ്ങളുടെ psoriasis വേഗത്തിൽ സുഖപ്പെടണമെങ്കിൽ, എന്നാൽ അത് സാധ്യമാകുന്നില്ലെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എന്റെ ടീമുമായി സംസാരിക്കാം. ഈ ഇമേജുകൾ കാണുന്നതിലൂടെ നിങ്ങൾ സ്വയം ബൂസ്റ്റ് ചെയ്യാനും കഴിയും. നാം വിശ്വസിക്കാം ഏതെങ്കിലും തരത്തിലുള്ള psoriasis ശരിയാക്കാൻ കഴിയും. എന്നാൽ ചില ജീവിതശൈലി മാറ്റങ്ങളും നിങ്ങളുടെ മാനസിക പിന്തുണയും വളരെ ആവശ്യമാണ്. നിങ്ങൾ ശക്തമായാൽ നിങ്ങൾ എല്ലാ രോഗങ്ങൾക്കും ജയിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കാനാകുന്നില്ലെങ്കിൽ എന്നെ കാണാൻ വരിക. നിങ്ങളുടെ psoriasis അവസാനിപ്പിക്കുക. നന്ദി, ശ്രദ്ധിക്കുക.